തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി അമിതമായി വ്യാപരിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മളുടെ ബലഹീനതകൾ നമ്മൾ ദൈവസന്നിധി സമർപ്പിച്ച് ഒഴിഞ്ഞു മാറുന്ന അനേകരെ കണ്ടിട്ടുണ്ട്. എക്സ്ക്യൂസസ് പറഞ്ഞ്. പുറപ്പാട് പുസ്തകം നാലാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ, ഞാൻ വാക്സാമർഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ചനാവുള്ളവനാകുന്നു എന്ന് പറഞ്ഞു. മോശ ദൈവത്തോട് പറഞ്ഞതാണ്. ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരാളെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ദൈവമാണ് അതിന് വഴികൾ തുറക്കുന്നത്. അവൻ അഹരോനെ കൊടുക്കുന്നത്, അവന് വഴി കൊടുക്കുന്നത്, അവനെ നടത്തുന്നത്, അവനോട് സംസാരിക്കുന്നത്, അവൻ്റെ വഴിയിൽ നടക്കുന്നതെല്ലാം ദൈവമാണ് സംസാരിക്കുന്നത്. Who gave your gift? നിൻ്റെ താലന്തുകൾ തന്ന ആരാ? Who wrote your story? നിൻ്റെ കഥ എഴുതിയ ആരാ? നിന്നെ ദൈവത്തിനല്ലേ അറിയാവുന്നത്. മോസസ് ഈ എക്സ്ക്യൂസസ് കളയണം. Moses, who who made your mouth? നിൻ്റെ വായ നിർമ്മിച്ച ആരാ? ദൈവം ചോദിക്കുക മോശയോട്. Overcome obstacles to extend and leave your mark. നമ്മളിലുള്ള ചില കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അൺക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞ്. I have these limitations, എനിക്ക് ഇത്രമാത്രം ലിമിറ്റേഷനേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആ ലിമിറ്റിൽ ഒതുങ്ങുന്ന ഒരു പവറിലേക്ക് നീ താണു പോകരുത്. നീ you are an unlimited powerful person because of the Holy Spirit, because of Jesus Christ, because you are chosen by God. ദൈവത്താൽ നീ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. നീ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ദൈവഹിതത്തിന് വേണ്ടി, ദൈവ സാന്നിധ്യത്തിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി നിലകൊള്ളുന്നവനാണ്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു പുതുശക്തിയും പുതുബലവും നൽകട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർത്ഥ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ലിമിറ്റേഷൻസ് കൊണ്ട് ഒതുങ്ങിക്കിടക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ വചനത്താൽ ശക്തീകരിച്ച് ബലപ്പെടുത്തി നിൻ്റെ മക്കൾ എഴുന്നേൽക്കട്ടെ, ബലപ്പെടട്ടെ, ശക്തി കൊടുക്കട്ടെ, എല്ലാ കൃപകളാലും നിറയപ്പെടട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശു മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കുന്ന നല്ല പിതാവേ, ആമേൻ. God bless you.